മാതാപിതാക്കളുടെ നിശബ്ദ സ്നേഹത്തിന്റെ പിന്തുണയിൽ റോൺ സോളമൻ നേടിയത് മുഴുവൻ എ പ്ലസ് വിജയം. ബധിരരും മൂകരുമായ മാതാപിതാക്കളുടെ മകനായ റോണിന്റെ വിജയം ഒരു നാടിനാകെ ആഹ്ലാദം പകരുകയാണ്.
പാവറട്ടിക്കടുത്ത് പേരകം സ്വദേശികളായ ചീരൻ സോളമനും സിബി സോളമനുമാണിത്. ബധിരരും മൂകരുമായ ഇരുവരുടെയും വിവാഹം വലിയ വാർത്തയായിരുന്നു. രണ്ടുപേരും ഒരേ പരിമിതികൾ നേരിടുന്നവരായതിനാൽ ഇവർ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് സംശയിച്ചു നിന്ന സമൂഹത്തിനു മുന്നിൽ അഭിമാനത്തോടെ ഇപ്പോൾ ശിരസുയർത്തി നിൽക്കുകയാണ് ഇവർ. രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്, റോണും റിഷോണും. ഇതിൽ റോൺ ആണ് ഈ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാൻ അവസരമൊരുക്കിയത്. ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ Chavakkad M R R M higher secondary സ്കൂളിൽ പതിനാല് പേർക്കാണ് ഫുൾ എ പ്ലസ് ലഭിച്ചത്. അതിലൊരാൾ ഈ കുടുംബത്തിലെ റോൺ സോളമനാണ്.
സത്യത്തിൽ പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്. കാരണം രണ്ട് മൂന്ന് വർഷം നല്ല ടഫ് ഉള്ള പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല പത്ത് എ പ്ലസ് കിട്ടുന്ന. പിന്നെ റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് തന്നെ സംശയമായി. പിന്നെ കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നിനക്ക് ഫുൾ എ പ്ലസ് ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കിട്ടിയതിന്. ഞാൻ പോലും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു ഇതായ കാരണം ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ആ പേരൻസ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാലത്ത് എണീക്കാനും പഠി പഠിക്കാനൊക്കെ ഡെയിലി ഇങ്ങനെ പറയും. പിന്നെ ട്യൂഷൻ മാഷ് പറയും, സഹായിക്കുക. ആള് പറയും സ്കൂളില്ലാത്ത ദിവസം അവിടെ വന്നിരുന്നാ പഠിപ്പിച്ചു തരാം. പിന്നെ സ്കൂളിലായാലും മോർണിംഗ് ഈവനിങ് ക്ലാസ്സുകളായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ടീച്ചർമാരൊക്കെ.
സോളമന്റെയും സിബിയുടെയും മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമാണ് കുട്ടികൾക്ക് ശബ്ദത്തിന്റെയും ഭാഷയുടെയും ലോകത്തെ പരിചയപ്പെടുത്തിയത്. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ഇവർ കടന്നുപോയതെന്ന് ബന്ധുവായ ഷാജി റാഫേൽ പറഞ്ഞു.
ഇവർക്ക് കേൾവി ശക്തിയില്ല, പിന്നെ സംസാരമില്ലാത്ത കാരണം തൊട്ട് കഴിഞ്ഞാലാണ് അറിയുക. അപ്പോൾ ഒരു റൂമിൽ കുഞ്ഞു കുട്ടീനെ ജനിച്ച ഉടനെ കുഞ്ഞു കുട്ടീനെ അവിടെ കിടത്തി പരിപാലനം പരിപാടികൾ വരുമ്പോൾ അതിന് ബുദ്ധിമുട്ടിന് പകരം എന്താ ചെയ്തതെന്ന് വെച്ചാൽ വാതിൽ ഒരു പാളി, ബെഡ്റൂമിൻ്റെ ഒരു പാളി പകുതി, ഒരു വാതിൽ, രണ്ട് വാതിലിൻ്റെ ഒരു പാളി തുറന്നിട്ടിട്ട് അവിടെ ഒരു വടിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇവരെ വാതിലുമേ തട്ടി അല്ലെങ്കിൽ അവരെ കാലുമേ എന്തെങ്കിലും പെട്ടെന്ന് തട്ടി സ്പർശനം ഉണ്ടാക്കിയിട്ട് അവരെ അറിയിക്കുന്ന രീതിയിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അവർ ഉണരും. അങ്ങനെ കുട്ടിക്ക് പാൽ കൊടുക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതൊരു വലിയൊരു ട്രെയിനിങ് തന്നെ ഇവർക്ക് അവരെ അവരെ സംസാരിക്കാത്തൊരു കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അവരിലൂടെയാണ് അവരത് പഠിച്ച് അങ്ങനെ ഒരു പല ടെക്നിക്കുകളുണ്ട് അതിൽ ആ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയാണ് അവരൊരു വളർന്നു വന്നത്. പിന്നെ തുടക്കത്തിൽ കുഞ്ഞു മക്കൾ അപ്പനമ്മരും കൂടി നോക്കുമ്പോൾ അപ്പനമ്മ എന്നങ്ങനെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ തിരിച്ച് സംസാരിക്കണില്ല എന്നുള്ളത് കുറച്ചുകൂടി കഴിയുമ്പോഴാണ് അവർ അറിയണുള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ മറ്റ് ഇവരെ അമ്മാമ്മയാണ് ഇവർക്ക്, അമ്മാമ്മമാരാണ് ഇവർക്ക് കൂടുതൽ പരിപാലനവും സംരക്ഷണവും എഴുത്തിനെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെയാണ് അവരെ അവരെ ചെറുപ്പം അവരെ ഡെവലപ്പ് ചെയ്ത് പോകുന്നത്.
പരിമിതികളും പ്രതിസന്ധികളും മറികടന്ന് മകൻ മികച്ച വിജയം നേടിയപ്പോൾ വിജയിച്ചത് ഒരു കാലത്ത് സമൂഹം സംശയത്തോടെയും ചിലപ്പോഴെങ്കിലും പരിഹാസത്തോടെയും നോക്കിക്കണ്ട ഇവരുടെ ദാമ്പത്യ ജീവിതം കൂടിയാണ്. നെഞ്ച് നിറയുന്ന സന്തോഷം വാക്കുകളിൽ ആവാഹിക്കാനോ ആരവങ്ങൾ മുഴക്കാനോ കഴിയുന്നില്ലെങ്കിലും സ്നേഹത്തിന്റെ ഭാഷയായ ആലിംഗനം കൊണ്ടും നിശബ്ദ ചുംബനം കൊണ്ടും പൊന്നുമോന്റെ വിജയം ആഘോഷിക്കുകയാണ് ഇവർ. മറൈൻ എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരു ജോലി സ്വപ്നം കാണുന്ന മകനെ തുടർ പഠനത്തിനുള്ള വഴിയൊരുക്കാൻ പെയിന്റിംഗ് തൊഴിലാളിയായ സോളമനെ പൊരിവെയിലിനെ വകവയ്ക്കാതെ ഇനിയുമേറെ വിയർപ്പൊഴുക്കേണ്ടി വരും എന്നത് തീർച്ചയാണ്. എങ്കിലും പ്രതീക്ഷയോടെ തന്നെ ഈ കുടുംബം മുന്നോട്ടു പോവുകയാണ്. പിന്തുണയുമായി ഒരു നാട് മുഴുവൻ ഒപ്പമുണ്ട്.